നമുക്ക് ഇന്നൊരു കലാകുടുംബത്തെയാണ് അതിഥിയായിട്ട് കിട്ടിയിട്ടുള്ളത്. പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഡാൻസിന് ഡാൻസ്, പാട്ടിന് പാട്ട്, അഭിനയത്തിന് അഭിനയം, ഇനി വേറെ എന്ത് വേണം അല്ലേ? വളരെ സന്തുഷ്ടമായിട്ടുള്ള ഒരു കുടുംബത്തെയാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത്. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും തനിനിറത്തിലേക്ക് സ്വാഗതം. നമുക്ക് അവരുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം, അവരെ പരിചയപ്പെടാം.
എൻ്റെ ശരിക്കുള്ള പേര് സഞ്ജയ് മുരുകൻ എന്നാണ്. എല്ലാവർക്കും അറിയാവുന്നത് അമ്പാടി എന്നാണ്. പിന്നെ ഞാൻ ഇപ്പോൾ ഇവിടെ പഠിക്കുന്നത് തമ്പാനൂരുള്ള SMV model school higher secondary, അവിടെയാണ് ഇപ്പോൾ പഠിക്കുന്നത്. അവനും അവിടെ തന്നെ.
Class plus plus 2.
class plus one അല്ല, പ്ലസ് ടു. <laughs> Plus two. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇരിക്കുക.
അതെ അതെ അതെ.
എൻ്റെ ശരിക്കുള്ള പേര് സായി മുരുകൻ എന്നാണ്. എന്നെ എല്ലാവരും വിളിക്കുന്ന ആരോമൽ, മൈക്കിൾ ജാക്സൺ എന്നാണ് എല്ലാവരും അറിയാൻ വരുന്നത്.
ആരോ.
ഞാൻ SME സ്കൂളിലാണ്, തമ്പാനൂർ, 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ഓക്കെ. ഈ ടീച്ചേഴ്സിനൊക്കെ എന്താ അഭിപ്രായം? നിങ്ങൾ അതിമനോഹരമായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്, വൈറലാകുന്നുണ്ട്. എന്താണ് സ്കൂളിൽ ടീച്ചേഴ്സും കൂട്ടുകാരും ഒക്കെ എങ്ങനെയാണ് അതിനെ പ്രതികരിക്കുന്നത്?
ടീച്ചർമാർ എൻ്റെ ക്ലാസ്സിലെ പ്രൊജക്ടറിൽ അതെല്ലാം ഇട്ട് കാണും. ഞാൻ ഇരിക്കുമ്പോഴും കുട്ടികളിരിക്കുമ്പോഴും എല്ലാവരും അമ്മയും അച്ഛനെയൊക്കെ അന്വേഷിക്കുന്നൊക്കെ പറയും. പിന്നെ കുറേ കയ്യടിയും അതൊക്കെ തരും.
അതെ അല്ലേ? നമ്മളിവിടെ കുറേ ട്രോഫികൾ കണ്ടു. ഇത് ആർക്ക് കിട്ടിയ ട്രോഫികളാണ്? നിങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടിയതാണോ അതോ അച്ഛൻ്റെ കാലം മുതലുള്ള ട്രോഫികൾ ഇതിനകത്തുണ്ടോ?
അച്ഛൻ്റെ കാലം മുതലുണ്ട്, അതുണ്ട്. പിന്നെ ഞങ്ങൾ വലുതായി വന്നപ്പോഴത്തേക്ക് ഈ ട്രോഫികളൊക്കെ കാണുമ്പോഴത്തേക്ക് ഞങ്ങൾ അച്ഛനോട് ചോദിക്കും ഇതെന്തിന് കിട്ടിയതാന്നൊക്കെ. അപ്പം ഞങ്ങൾക്ക് ഒരു പ്രചോദനം, ഇതിനേക്കാളും കൂടുതൽ ട്രോഫി വാങ്ങിക്കണം എന്ന് ഞങ്ങളുടെ മനസ്സിൽ വന്നു. അപ്പോൾ ഞങ്ങളിതിപ്പം അത്യാവശ്യം അച്ഛനെക്കാട്ടിലും കുറേ ആയി. എന്നാലും ഞങ്ങൾക്ക് നാലുപേർക്കും ഉണ്ട്. അച്ഛൻ ഇപ്പോഴും കിട്ടുന്നുണ്ട്. ക്രിക്കറ്റ് കളിക്കാൻ പോകുമ്പോഴും ഞങ്ങളെല്ലാം ഒരുമിച്ചാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇതേപോലെ ഒരുപാട് ട്രോഫികളൊക്കെ കിട്ടിയിട്ടുണ്ട്. എനിക്കിപ്പോൾ സ്കൂളിൽ നിന്നും കുറേ കിട്ടിയിട്ടുണ്ട്. 19 അടുപ്പിച്ച് ട്രോഫി കിട്ടിയിട്ടുണ്ട് ഈ വർഷം കഴിഞ്ഞ പ്ലസ് വണ്ണിൽ. ഇനിയിപ്പോൾ ഈ പ്രാവശ്യം അതേപോലെ വാങ്ങണം.
ഏതിലൊക്കെയാണ് ഏറ്റവും കൂടുതലും കിട്ടുന്നത്? ഈ ഡാൻസ് കളി മാത്രമല്ലാതെ വേറെ എന്തൊക്കെയാണ് നിങ്ങൾക്ക് കയ്യിലുള്ളത്?
ഡാൻസ് ഞങ്ങൾ ശരിക്കും പഠിച്ചിട്ടില്ല. ഞങ്ങൾ ഇതിനിടയിൽ ചുമ്മാ അച്ഛൻ ഇതേപോലെ ഒരു ടാസ്ക് തന്നിട്ട് പോകും. ഇതേപോലെ വൈകുന്നേരം വരുമ്പോൾ നമുക്ക് ഡാൻസ് വീഡിയോ എടുക്കാം, നിങ്ങളത് പഠിച്ച് വെക്കാൻ പറയും. അല്ലാതെ ശരിക്കും ഞങ്ങൾ ചെയ്യുന്നത് പറഞ്ഞാൽ ഞാൻ ഒരു അത്ലറ്റാണ്. അത്ലറ്റിക്സാണ് എൻ്റെ മെയിൻ. ഞങ്ങൾ കൊച്ചിലെ തൊട്ട് ചെയ്യുന്നുണ്ട്. അച്ഛൻ പഠിപ്പിച്ച് തരും, അച്ഛൻ അറിയാവുന്ന കാര്യങ്ങളല്ല.
അമ്പാടി അത് തന്നെയാണ്.
ആരോമൽ അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ ഇപ്പം ഏകദേശം എത്ര ഈ പ്ലസ് വൺ വരെ ഞങ്ങൾ മാക്സിമം മത്സരിച്ചിട്ടുണ്ട്. അതിൽ അനുസരിച്ച് ട്രോഫിയും കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ എൻ്റെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് ഹൈ ജമ്പായിരുന്നു. അപ്പം എനിക്കൊരു പുറത്തൊരു പെയിൻ വന്ന്, അപ്പം അതിനുശേഷം ഇപ്പം മാറ്റി ഇപ്പം ലോങ് ജമ്പ്, 100, ജാവലിൻ. ഇപ്പം ഈ പ്രാവശ്യം അതാണ് മെയിനായിട്ട് ചെയ്യുന്നത്.
എപ്പോഴാണ് നിങ്ങളുടെ പ്രാക്ടീസ് ഒക്കെ? എപ്പോഴാണ്, ഏത് സമയത്താണ് നടക്കണേ?
ഞങ്ങൾ സ്കൂൾ കഴിഞ്ഞുള്ള സമയത്താണ്. സ്കൂൾ സമയത്ത് അല്ല, സ്കൂൾ കഴിഞ്ഞ സമയത്ത് ഞാനും അമ്പാടിച്ചേട്ടനും നടന്ന് സെൻട്രൽ സ്റ്റേഡിയത്തിൽ വരെ പോകും. അവിടെ പ്രാക്ടീസ് കഴിഞ്ഞ് തീരെ ഇരുട്ടുന്നവരെ നിൽക്കത്തില്ല. കുറച്ച് ഒരു 5:30-ഒക്കെ ആകുമ്പം തിരിച്ച് ബസ്സിൽ കയറി ഇങ്ങ് അമ്മയുടെ അടുത്ത് വരും. അമ്മയുടെ അടുത്ത് തന്നെ അച്ഛൻ ആ സമയത്താണ് വരുന്നതെന്ന് ചോദിക്കും. അല്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ബസ് കയറി തിരിച്ച് ഇങ്ങ് വീട്ടിൽ വരും. വീട്ടിൽ വന്നിട്ട് ഡാൻസ് പ്രാക്ടീസ് ചെയ്യണം. ഡാൻസ് ഇല്ലേ പഠിക്കാൻ വല്ലതും ഉണ്ടെങ്കിൽ അത് പഠിച്ചിട്ട് ഇവർ വരുമ്പം കാപ്പി കുടിക്കും. അത്രേ ഉള്ളൂ.
ഏറ്റവും വലിയ ആഗ്രഹം എന്താ നിങ്ങളുടെ രണ്ടുപേരുടെയും ഏറ്റവും വലിയ ആഗ്രഹം?
ഞങ്ങൾക്ക് SI ആവണമെന്നായിരുന്നു ആഗ്രഹം. അത് അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒരു വീട്ടിൽ രണ്ട് SI വരുന്നത് നല്ല കാര്യമല്ലേ, അതുകൊണ്ട്.
എനിക്കത് തന്നെ ആഗ്രഹം. അമ്മയുടെ ആഗ്രഹം നിറവേറ്റുന്ന മക്കളുടെ ഒരിതല്ലേ.
അപ്പൊ ഈ ഡാൻസ് ഒക്കെ എങ്ങനെയാ ഈ കലയെ നിങ്ങൾ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്?
ഡാൻസ് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതേപോലെ ടൈം കിട്ടുമ്പോഴത്തേക്കും ഞങ്ങൾ ഇതേപോലെ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ ഡാൻസിനായിട്ട് ഞങ്ങളിനി ഇറങ്ങുന്നല്ല. ഒരു വേദി കിട്ടിയാൽ ഞങ്ങൾ ചെയ്യും, അത്രേ ഉള്ളൂ. അല്ലാതെ ഇനിയിപ്പോൾ ഒന്നും ഇല്ല.
അപ്പം എന്തായാലും ഈ ഒരു വൈറൽ വീഡിയോ വന്നതിന് ശേഷം എങ്ങനെയാണ് നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ്, അതിനെ പറ്റിയിട്ടൊന്ന് സംസാരിക്കാം.
വൈറൽ വീഡിയോ വന്നതിന് ശേഷം വളരെ സന്തോഷമാണ്. അതുവരെ ഞങ്ങളാരും എന്തുവാ വീട്ടിനടുത്തുള്ളവർ അറിയാം എന്നുള്ളതല്ലാതെ നമ്മുടെ പിന്നെ പുറത്താർക്കും വലിയ പരിചയമില്ല, ബന്ധുക്കൾക്കും സ്വന്തക്കാർക്കും അല്ലാതെ. ഇപ്പം പക്ഷേ അങ്ങനല്ല. ഇപ്പം ഞങ്ങൾക്ക് വിദേശ രാജ്യങ്ങൾ, അതായത് ആസ്ട്രേലിയ, ഇംഗ്ലണ്ട്, അമേരിക്ക, അവിടെ നിന്നൊക്കെ വരെ ഞങ്ങളെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് അറിയാവുന്നുള്ള ഒത്തിരിയും പേര് ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ രാത്രി തന്നെ ഒരു 10 മണി വരെ ആൾക്കാർ ഇഷ്ടംപോലെ ആൾക്കാർ വിളിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്. ഇപ്പോൾ രാവിലെ ഗുഡ് മോർണിംഗ് ആണെങ്കിലും വൈകിട്ട് ഗുഡ് നൈറ്റ് ആണെങ്കിലും ഒക്കെ അയക്കുന്നുണ്ട്. ഇപ്പോൾ മൊബൈൽ വഴി ഇപ്പോൾ ഒരുപാട് ബന്ധുക്കളും സ്വന്തക്കാരും ഞങ്ങൾക്ക് കിട്ടിയിരിക്കുകയാണ്. അതിപ്പം ഞങ്ങളും ആസ്വദിക്കുന്നുണ്ട്. കാരണം ഒരു എന്ത് പറയുക, ഇപ്പം ഞങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ തിരക്കായി. ഇപ്പോൾ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ വിളിച്ചു ചോദിക്കും, എന്താ ഇന്ന് രാവിലെ വീഡിയോ പോസ്റ്റ് ചെയ്തില്ലേ, വൈകിട്ട് പോസ്റ്റ് ചെയ്തില്ലേ എന്ന് പറഞ്ഞ്. ഇപ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു. ഇപ്പോൾ ഒരിടത്തൊരു യാത്ര പോകുന്നതിൻ്റെ ഒരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ അതും വളരെ സന്തോഷത്തോടെ എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്താ പറ്റി, എവിടെയാണ്. ഇപ്പോൾ ഒരു ഫോട്ടോ ഇടുമ്പോൾ ആ ഫോട്ടോ കണ്ടിട്ട് അതിലെത്തി മുഖം പാടിയിരിക്കുകയാണോ അല്ലെങ്കിൽ നമ്മൾ നല്ല സന്തോഷമായിട്ടിരിക്കുകയാണെങ്കിൽ അതെല്ലാം അവർക്ക് അറിയണം. അപ്പോൾ അവരെന്ത് പറയുക, അത് നമുക്കൊരു ഭയങ്കര ഒരു സന്തോഷമായിട്ടുള്ള കാര്യമാണ്. അതാണ് ഇതിൻ്റെ ഒരു ഇത്.
ചേച്ചി, അപ്പം സ്റ്റേജ് പ്രോഗ്രാംസ് ഒക്കെ ഒരുപാട് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടോ?
ആ, ഉണ്ട്.
ഏതിലൊക്കെയാ?
ഞാൻ ഫ്ലവേഴ്സിൽ പോയിട്ടുണ്ട്.
ആ ഹാ
പിന്നെ അല്ലാതെ TV-യിൽ പ്രോഗ്രാമൊന്നും ചെയ്തിട്ടില്ല, അതിൽ മാത്രമേ പോയിട്ടുള്ളൂ. പിന്നെ സ്റ്റേജിലൊക്കെ ഒരുപാട് ഉത്സവങ്ങളിലൊക്കെ പാടിയിട്ടുണ്ട്, ഗാനമേളയ്ക്കൊക്കെ പാടാൻ പോകും.
ആ ചേച്ചിയുടെ വലിയൊരു ആഗ്രഹം എന്താ?
വലിയ ആഗ്രഹം പാട്ടുകാരി ആവണമെന്ന് തന്നെയായിരുന്നു ആഗ്രഹം. പിന്നെ പഠിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഇപ്പം പ്രത്യേകിച്ച് ആഗ്രഹമൊന്നുമില്ല. ഇപ്പം അത് തന്നെ എൻ്റെ ഭർത്താവ്, ഇത് തന്നെ എൻ്റെ മക്കളായിട്ട് ഇനി എത്ര ജന്മം ചെയ്താലും ഇവർ തന്നെ എൻ്റെ കൂടെ ഉണ്ടാവണമെന്നൊരാഗ്രഹം.
വളരെ സന്തോഷമായിട്ട് അവരുടെ ഒപ്പം ജീവിക്കണം.
ആ, സന്തോഷമായിട്ട് ഇപ്പോഴെങ്ങനെയാണോ പോകുന്നത്, അങ്ങനെ വലിയ വീടോ ബംഗ്ലാവോ അല്ലെങ്കിൽ കാറോ അങ്ങനെ ഒന്നും വേണ്ട, വേണ്ടാന്നല്ല, അതൊക്കെ ഓരോരുത്തരുടെ സ്വപ്നമല്ലേ. പക്ഷെ അത് ഭയങ്കര ആഗ്രഹമായിട്ടല്ല, ഇവരെൻ്റെ കൂടെ ഉണ്ടാവണം എന്നൊരു
അതിനേക്കാൾ മുകളിലാണ് നിങ്ങളെല്ലാവരും അല്ലേ?
ഇവരുണ്ടാവണം എന്നൊരാഗ്രഹം, അതേ ഉള്ളൂ.
അപ്പൊ നമുക്കൊരു അടിപൊളി പാട്ട് അല്ലേ?
ആ, സേല മേല സേല വച്ച് സെവത്ത പട്ട് വച്ച് ഒരുമച്ച കൈ പൊടിച്ച ഒരേ ഒരു ഉത്തമര്, സേല മേല സേല വച്ച് സെവത്ത പട്ട് നൂറ് വച്ച് ഒരുമച്ച കൈ പൊടിച്ച ഒരേ ഒരു ഉത്തമര്, വീരപാണ്ടി തേര് പോലെ പേരെടുത്ത സിംഗന്താ, രാമരെന്ന ധർമ്മരെന്ന മാമൻ മനസ്സ് തങ്കന്താ, മാമാവേ നീ വേണോ ഏഴ് ഏഴ് ജന്മന്താ.
എന്തായാലും ഈ പാട്ടും ഡാൻസും ഒന്നും അല്ലാതെ വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക?
വെറൈറ്റി ആയിട്ടിപ്പം തുണി കഴുകുന്ന ബക്കറ്റ് ഇരിപ്പുണ്ട്, അത് വെച്ച് ഞങ്ങളൊരു വെറൈറ്റി ചെയ്യട്ടെ.
ഓക്കെ, ആയിക്കോട്ടെ.
അടുത്ത ആളം പറ്റേ അടുത്തെങ്ങനെ? അടുത്ത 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 മാറ്റി ഒരുപാട് സമയം വേണ്ട. അടുത്തത് ആ താളം എങ്ങനെ? ആ റെഡി വൺ. ഈ സാധനം കണ്ടോ? ഇത് വീട്ടിൽ തുണി കഴുകാനായിട്ട് വെച്ചിരിക്കുന്ന ബക്കറ്റാണ്. ഇതിൽ എൻ്റെ മക്കളുടെ ഒരു രസത്തിന് വേണ്ടി അവന്മാരെടുത്ത് കൊട്ടുന്നതാണ്. അവർക്ക് ആൾ കുറവാകുമ്പോൾ ഞങ്ങളെയും കൂടെ വിളിച്ച് അതിൽ ഉൾപ്പെടുത്തി കൊട്ടുന്നതാണ് ഒരു രസത്തിന് വേണ്ടി. അപ്പോൾ ഞങ്ങൾക്കും അതൊരു സന്തോഷമാണ്. അവർക്ക് എന്താഗ്രഹത്തിനും നമ്മൾ കൂടെ ഉണ്ട്. അതുകൊണ്ട് അവരിത് കൊട്ടാനായിട്ട് അച്ഛാ ഇതൊന്ന് കൊട്ടി നോക്കി. ഇപ്പോൾ ഈ താളം പോലും ഇപ്പോൾ ഇതിനിടയ്ക്ക് എനിക്ക് പറഞ്ഞു തന്നതാണ്. അവരുടെ രസത്തിന് വേണ്ടി ഞങ്ങളും കൂടെ ഉണ്ട്. ഇത് കൊട്ടി പഠിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിവിടെ അവരെ കൂട്ടുകാരന്മാരുണ്ട്, ഒരു 5-6 പേരുണ്ട്. അവരിൽ ആ കൂട്ടുകാരന്മാരിലെ എണ്ണം കുറയുമ്പോഴാണ് ഞങ്ങളെ ഉൾപ്പെടുത്തുന്നത് അതിനകത്തോട്ട്. അങ്ങനെ കൊട്ടി ഞങ്ങളും ഇപ്പോൾ താളത്തിൽ പഠിച്ചോണ്ട്. ഇതൊന്നും ഒരു സാധനം വെറുതെ പോകുന്നതല്ല. ഇത് തുണി കഴുകുന്ന ബക്കറ്റ്, ഇത് ഇത് വെള്ളം കോരി ഒഴിക്കുന്ന ചെറിയ ബക്കറ്റ്. ഓരോന്നിനും ഓരോ താളമാണ്. വീട്ടിലിരിക്കുന്ന എല്ലാ സാധനങ്ങൾക്കും അതിൻ്റേതായ താളമുണ്ട്. അത് അവന്മാർക്ക് അതാണ് ജോലി. ഇത് സന്ധ്യയുടെ എൻ്റെ വൈഫിൻ്റെ അമ്മയാണ്. കഴിഞ്ഞ ഒന്ന് രണ്ട് ഇൻ്റർവ്യൂവിൽ ഞങ്ങൾക്ക് ഇതുപോലെ ഇരുത്താൻ കഴിഞ്ഞില്ല. അത് വേറെ ഒന്നുമല്ല, ഞങ്ങൾ ആ വാതിലിന് കുറുകയായിട്ടായിരുന്നു കസേരയിട്ട് ഇൻ്റർവ്യൂ ചെയ്തത്. അപ്പം അമ്മ പുറകെ ബാക്ക് വശത്തൂടെ വന്ന് അവിടെ വാതിലിൽ നിന്നത് ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല, മറ്റേ കണ്ടവർ പറഞ്ഞതുമില്ല. അപ്പോൾ ഇത് വീഡിയോ വെളിയിൽ വന്നത് ഇതായപ്പോഴത്തേക്ക് ഈ കാണുന്നവരെല്ലാം പറഞ്ഞു അമ്മയ്ക്കൊരു കസേര കൊടുത്തൂടെ, അമ്മയും കൂടെ പിടിച്ചിരുത്താത്തതെന്ത് എന്നുള്ളൊരു ഒന്ന് രണ്ട് ചോദ്യങ്ങളൊക്കെ വന്നു. അപ്പോൾ മനഃപൂർവ്വമല്ല, ഇത് ഞങ്ങൾ കാണുന്നില്ല, ഞങ്ങളുടെ പുറകിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ പിടിച്ചിരുത്തിയാൽ ഞങ്ങൾക്കും വളരെ സന്തോഷമുണ്ട്.
അതെന്തായാലും അമ്മുമ്മ കൂടെ തന്നെ ഉണ്ടല്ലോ അല്ലേ? അമ്മുമ്മയ്ക്കും അത് വളരെ സന്തോഷമാണ്. മക്കൾ ഈ നിലയിൽ എത്തുന്നതിൽ അമ്മുമ്മയും അല്ലെ വളരെ സന്തോഷമാണ്.
തീർച്ചയായിട്ടും എന്നോട് ഒരുപാട് പേരിങ്ങനെ ചോദിക്കണുണ്ട്, ശാന്തയുടെ മോള് പിന്നെ നല്ല രീതിയിൽ വരണല്ലോ. ഒരുപാട് ഒരുപാട് പേര് മീൻ വിൽക്കാൻ വരുന്നത് വരെ അവർ വരെ ഇവിടെ വന്ന് ഇവരെ കാണാനും ചോദിക്കാനും ഒക്കെ വരണുണ്ട്. പിന്നെ എന്നോട് മിണ്ടാതിരുന്ന ആൾക്കാരുമൊക്കെ ഇപ്പോൾ ചോദിക്കണുണ്ട്. ഈ കാറ് കയറി വന്നപ്പോഴത്തേക്കാണ് ചേച്ചിയുടെ ഇവിടെ നിന്ന് എന്തോന്ന് വിശേഷം? ഞാൻ പറഞ്ഞു ഇവിടെ എന്തൊരു ചെറിയ ഷൂട്ടിങ്ങൊക്കെ ഉണ്ട്. ആ അപ്പോൾ ആളുകളായിപ്പോയല്ലേ എന്നിങ്ങനെ ചോദിച്ച്. ഞാൻ അതിനൊന്നും മറുപടി പറഞ്ഞില്ല. ഞാനിങ്ങ് പോന്നു. എൻ്റെ മക്കൾ നല്ലതായിട്ട് വരട്ടെ.
തിരക്കുള്ള രണ്ട് വ്യക്തികളാണ് ഇവന്മാർ രണ്ടുപേരും. രാവിലെ 5, 5:15 ഉറക്കം എണീക്കും. 6 മണിക്കാണ് ട്യൂഷൻ. അത് കഴിഞ്ഞ് 6, 7:30 വരെ ട്യൂഷനാണ്. അത് കഴിഞ്ഞിട്ട് നേരെ ഡയറക്റ്റ് സ്കൂളിൽ അങ്ങ് പോവുകയാണ്. അതുവഴി സ്കൂളിൽ പോയി 4 മണിക്ക് അങ്ങോട്ടാണ് ക്ലാസ് കഴിഞ്ഞില്ലേ. അത് കഴിഞ്ഞ് നേരെ സെൻട്രൽ സ്റ്റേഡിയത്തിൽ പോയി. അവിടെ ചെന്ന് അവന്മാർക്കുള്ള പ്രാക്ടീസൊക്കെ ചെയ്തിട്ട് അവിടെ നിന്ന് പിന്നെ തിരിച്ച് വീട്ടിൽ വരുമ്പോൾ 7 മണിയാവും. അപ്പോൾ ഈ സമയം കഴിഞ്ഞ് ഒരു 7 മണി കഴിയുമ്പോഴാണ് അമ്മയ്ക്ക് ഓഫീസിൽ അല്ല ജോലി സ്ഥലത്ത് നിന്ന് ഇറങ്ങാൻ പറ്റുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ കൂട്ടിക്കൊണ്ടുവന്ന് ഞങ്ങൾ രാവിലെ 5:30-ക്ക് കാണുന്നതാണെല്ലാം പരസ്പരം 6 മണിക്ക് കാണുന്നവരാണ്. പിന്നെ തിരിച്ച് കാണുന്നത് രാത്രി 7:30-ക്കാണ്. പിന്നെ ഇതിനിടയ്ക്കാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അതായത് രാത്രി വന്നിട്ടാണ് പാട്ട് പാടുന്നത്. പിന്നെ ഒരു ദിവസം ഒഴിവുള്ള ദിവസം, അതേപോലെ സന്ധ്യക്ക് വെള്ളിയാഴ്ചയാണ് അവധി. അപ്പോൾ അന്നത്തെ ദിവസം നമ്മൾ ചെയ്യാൻ പറ്റുന്ന വീഡിയോകളെല്ലാം എടുത്ത് വെക്കും. അത് പിന്നെ ഓരോ ദിവസമായിട്ട് അങ്ങിടും. അങ്ങനെയാണ് ഏറ്റവും തിരക്കുള്ള കുട്ടികളാണ് രണ്ടും.
അതെ.